നിങ്ങളൊരു വലിയ ദേഷ്യക്കാരനാണോ? നിങ്ങളുടെ ജീവിത പങ്കാളിയോട് എപ്പോഴും ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ടോ? സ്വന്തം മക്കളോട്, മാതാപിതാക്കളോട്, പ്രിയപ്പെട്ടവരോട് ചെറിയൊരു കാര്യമുണ്ടാകുമ്പോഴേക്ക് തന്നെ ചാടിക്കേറുന്ന ശീലമുണ്ട്. ദേഷ്യമെന്ന് പറയുന്നത് അത് പിശാചിൽ നിന്നുള്ള സ്വഭാവമാണ്. പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ള പണി ദമ്പതിമാർക്കിടയിൽ ദേഷ്യമുണ്ടാക്കി കൊടുക്കലാണ്. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ തർബിയത്ത് നഷ്ടപ്പെടുകയും മക്കൾ മോശമായി പോവുകയും ചെയ്യുമെന്നാണ് ഇബ്ലീസ് പറയുന്നത്. നിങ്ങൾക്ക് പരസ്പരം ഭയങ്കരമായ ദേഷ്യം, വിട്ടുമാറാത്ത ദേഷ്യം, ചൂടാകലും കലഹങ്ങളും ആണെങ്കിൽ അത് പിശാച് ഒരുക്കി വെക്കുന്ന മഹാചതിയാണ്. നിങ്ങളുടെ മക്കളെ നശിപ്പിക്കാൻ, നിങ്ങളുടെ സമാധാനം നശിപ്പിക്കാൻ, നിങ്ങളെ ദീനിൽ നിന്ന് അകറ്റാൻ പിശാച് കൊണ്ടുവരുന്ന ഒരു ചതിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കിന്നൽ ഗളബ മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്നുള്ളതാണ് ദേഷ്യം എന്ന് പറയുന്നത്. ആർക്കെങ്കിലും ദേഷ്യം വന്നാൽ ഫല്യതവല്ല, പെട്ടെന്ന് പോയി വുളൂ ചെയ്യട്ടെ. വഹുവ ഖായിമുൻ ഫല്യജ്ലിസ്, നിൽക്കുന്നയാൾ ഇരിക്കട്ടെ. ഇരുന്നിട്ടും ദേഷ്യം മാറുന്നില്ലെങ്കിൽ കിടന്നുകൊള്ളട്ടെ. ദേഷ്യം എന്ന് പറയുന്നത് അത് വളരെ മോശം സ്വഭാവമാണ്, സൂക്ഷിക്കുക.